ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ള ഏതെങ്കിലും പേഴ്സണായിട്ട് എന്തായിരുന്നു പാസ്റ്റ് ലൈഫിലുള്ള റിലേഷൻഷിപ്പ് എന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത് നിങ്ങൾ രണ്ട് വ്യക്തികൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്തായിരുന്നു, നിങ്ങൾ എങ്ങനെയുള്ള തരത്തിലുള്ള ഒരു ബന്ധമായിരുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ആ റിലേഷൻഷിപ്പിലെ ഒരു ഔട്ട്കം എന്തായിരുന്നു, എങ്ങനെയാണ് ഒരു സെപ്പറേഷൻ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിലെ എനർജീസ് എല്ലാവരുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഈ റീഡിങ്ങിൽ വരാണെങ്കിൽ മാത്രം സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ഓർക്കുക. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ പാസ്റ്റ് ലൈഫിൽ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ ആ ഒരു പേഴ്സൺ പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. വളരെ പീസ്ഫുൾ നേച്ചർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ആ ഒരു പേഴ്സൺ എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ സെൽഫ്ലെസ് ആയിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തി, അല്ലെങ്കിൽ സ്പിരിച്വലി നല്ല കണക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ. അതേസമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളിലും വെയിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു ഈ ഒരു വ്യക്തി എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ ഒരുപാട് വൂൺസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും വിശ്വസിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇവിടെ കാണുന്നുണ്ട്. ചില വ്യക്തികളായിരിക്കാം, ചില സാഹചര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും വന്നിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒരു ഫൈറ്റർ ആയിരുന്നു ലാസ്റ്റ് ബർത്തിൽ. പല സാഹചര്യങ്ങൾ നിങ്ങളെ തളർത്തിയെങ്കിലും നിങ്ങളൊരിക്കലും ഒരു ഫൈറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു ഫൈറ്റിംഗ് സ്റ്റേജിൽ നിന്ന് ഒരിക്കലും പിന്മാറിയിട്ടില്ല. പക്ഷെ എപ്പോഴും ഒരു കരുതലോട് കൂടി മാത്രമാണ് നിങ്ങൾ മുന്നോട്ടുള്ള ലൈഫ് നോക്കിക്കണ്ടിരുന്നത്. കാരണം എപ്പോഴും ഒരു അലേർട്ടാണ്, ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം എന്നുള്ളൊരു തോന്നലോട് കൂടി തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ സ്നേഹം കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതേസമയം നിങ്ങൾക്ക് വൂൺസും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു കരുതൽ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തെ വിശ്വസിക്കാൻ, അല്ലെങ്കിൽ അത് ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ നീങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ആ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ട്രസ്റ്റും കാര്യങ്ങളുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ എങ്കിൽ കൂടി എവിടെയോ എന്തോ ഒരു കാര്യം മിസ്സിങ് ആയി നിൽക്കുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്കൂടി ഉണ്ടായിട്ടുണ്ട്. ഡിലേസ് ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ കാര്യങ്ങളിവിടെ തുറന്ന് സംസാരിക്കാത്ത പല ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ട് വ്യക്തികളിലെ ഏതെങ്കിലും ഒരു വ്യക്തി പൂർണ്ണമായിട്ടുള്ളൊരു ഇൻവോൾവ്മെൻറ്റ്, ആത്മാർത്ഥത, അല്ലെങ്കിൽ സംസാരിക്കേണ്ട പല കാര്യങ്ങൾ, തുറന്ന് സംസാരിക്കേണ്ട പല കാര്യങ്ങളൊന്നും സംസാരിക്കാതെ നിന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ഡിലേസ് ആ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ വിട്ടുമാറി നിൽക്കുക, ഒഴിഞ്ഞു മാറിപ്പോകുക, അങ്ങനെയുള്ള ഘട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകാനുള്ള റീസൺ ഇവിടെ കാണുന്നത് മേ ബി ഒരു ഫെമിനൈൻ എനർജിയുടെ ഒരു സാമീപ്യമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു വിമന്റെ ഇൻവോൾവ്മെൻറ്റ്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളാണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾക്ക് ഒരു ബ്രേക്ക് വരാനുള്ളൊരു കാരണമായിട്ട് മാറിയത്. അപ്പോൾ എന്തായാലും പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ നിർത്തിപ്പോയ റിലേഷൻഷിപ്പോ ബ്രേക്കായ ഒരു റിലേഷൻഷിപ്പോ അല്ല. സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പക്വതയോട് കൂടിയിട്ടൊരു തീരുമാനം എടുത്തിട്ട് മാറിപ്പോയൊരു റിലേഷൻഷിപ്പായിട്ടാണ് മനസ്സിലാവുന്നത്. ചിലപ്പോൾ ഫാമിലിക്ക് കൂടുതൽ ഒരാൾ വാല്യൂ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിന് കുറച്ചും കൂടി വാല്യൂ കൊടുത്തുകൊണ്ട് തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേണ്ട എന്നുള്ള തീരുമാനം എടുത്തു പോയൊരു എനർജിയാണ് കാണുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് കാണുന്നത് ഒരു ഫെമിനൈൻ എനർജിയാണ്. മേ ബി നിങ്ങളുടെ ഒരു മദർലി സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിമൺ എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴും മാറ്റേണ്ട ഒരു കാര്യം നിങ്ങൾ ഈ ഒരു ലൈഫിൽ അല്ലെങ്കിൽ ക്യാരി ഓൺ ചെയ്ത് പോകേണ്ടാത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, പറയേണ്ട കാര്യങ്ങൾ പറയാതെ നിങ്ങളിപ്പോൾ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ പറയാം. ഇനിയും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ആ ഒരു പൂർണ്ണമായി പോകാത്ത ആ ഒരു എനർജീസിനെ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ പൂർത്തിയാക്കാതെ പോയ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ലൈഫിൽ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണ്. പിന്നീടേക്ക് എന്ന് മാറ്റി വെക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനിപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടതാണ്. കാരണം അത് വൈകും തോറും അഗെയിൻ നിങ്ങളുടെ ആ ഒരു ലാസ്റ്റ് ടൈമിൽ നടന്ന കാര്യങ്ങളിലേക്ക് സാഹചര്യം പോകാനുള്ളൊരു അവസ്ഥ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇപ്പോൾ നിങ്ങൾ ബ്രേക്ക് ചെയ്യേണ്ടത് ഒരു ഏകാന്തവാസമായിട്ട് പല സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളാണെങ്കിൽ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളാണെങ്കിൽ അത് വ്യക്തമായിട്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും, അതിപ്പോൾ പാർട്ട്ണർ ആണെങ്കിലും അതല്ല വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും, എന്ത് റിലേഷൻഷിപ്പ് ഏതൊരു വ്യക്തിയാണോ നിങ്ങളിപ്പോൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ റീഡിങ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകാതെ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്ത് മാറി നിൽക്കാതെ നിങ്ങൾ ശക്തമായിട്ട് തന്നെ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്ന അഡ്വൈസ്. ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഈ ഒരു ലൈഫിൽ വന്നു, അല്ലെങ്കിൽ വീണ്ടും എന്തുകൊണ്ട് ഈ ഒരു റിലേഷൻ വന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ തീരുമാനം എടുത്തിട്ട് വളരെ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് നിങ്ങൾ എടുക്കേണ്ട പല തീരുമാനങ്ങളും എടുത്തിട്ടില്ല. അത് ഈ ഒരു ലൈഫിൽ നിങ്ങളെ കൊണ്ട് എടുക്കാൻ വേണ്ടി തന്നെയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ടില്ല, അതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ടുമുട്ടലാണ് ഈ ഒരു ലൈഫിലും നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ ആലോചിച്ച വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് സെപ്പറേറ്റ് ആകാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഫുൾഫിൽ ചെയ്യേണ്ടത്, അതായത് ലാസ്റ്റ് പലത്തിൽ നിങ്ങൾ ഫുൾഫിൽ ചെയ്യാതെ പോയത് കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.